ചെറുപഴം എൻ്റെ പൊന്നോ, ഇനി നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തും. അത്രത്തോളം രുചിയിലാണ് ചെറുപഴം ഇന്ന് നമ്മൾ പൊരിച്ചെടുക്കാനായിട്ട് പോണത്. കണ്ടല്ലോ, അതിൻ്റെ ഉൾവശമൊക്കെ നല്ല ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കണത്. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നതിനേക്കാൾ രുചിയുണ്ട് കേട്ടോ ഈ ഒരു ബാറ്ററോട് കൂടി റെഡിയാക്കുമ്പോൾ. ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മൈസൂർ പഴം എടുക്കാം കേട്ടോ. നമ്മളവിടെ മൈസൂർ പഴം എന്നാണ് കേട്ടോ പറയാം. പാളയംകോടൻ പഴം, പല പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല. അപ്പോൾ ചില സമയത്ത് നമ്മളൊക്കെ വീട്ടിൽ തൊടിയിലുണ്ടാവുന്ന പഴം നല്ല പുളിയായിരിക്കും അല്ലേ, പഴുത്താലും കഴിക്കാനൊന്നും പറ്റൂല. അങ്ങനെയൊക്കെ പഴം പിന്നെ അധികവും ചീഞ്ഞങ്ങനെ പോവാറാണ് പതിവ്. പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ പശുക്ക് കൊടുക്കും, ഒന്നിനും പറ്റൂലല്ലോ, ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പഴമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തോളൂ. ഓരോ പഴവും ദാ ഇതുപോലെ മൂന്നാക്കിയിട്ടാട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കരുത്, ചെറിയൊരു കട്ടി വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു എണ്ണോ കണക്കൊന്നുമില്ല, കുറച്ച് പഴം അങ്ങോട്ട് എടുത്തു, അപ്പം അങ്ങോട്ട് ചെയ്യാണ്. ദാ ഇതുപോലെ നീളത്തിൽ ഓരോ പഴവും മൂന്നാക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളെടുക്കാം. ആ ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു മൈദാപ്പൊടിയിൽ ഓരോ പഴത്തിൻ്റെ പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്തിട്ട് വേറെ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോഴേ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി വിഭവം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. പുളിയുള്ള പഴമോ ചെറുപഴമൊക്കെ ഒരുപാടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചിലർ തട്ടുകടയൊക്കെ നടത്തുന്നവരുണ്ടാവാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവരും വാങ്ങിക്കഴിക്കും. നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കില്ല, നല്ല ഡ്രൈ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കാം. എല്ലാ പഴവും ദാ ഇതുപോലെ മൈദാപ്പൊടിയിലൊന്ന് ടിപ്പ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കണം. അപ്പം നമുക്ക് കുറച്ചുകൂടി ഇതിലോട്ട് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 1/4 കപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പഴം എടുക്കുന്നുണ്ടെങ്കിൽ അത്ര മാത്രം മതി. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും 1/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പിഞ്ച് ഉപ്പും ഒരു കോഴിമുട്ടയും ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുകയാണ്.
എന്നിട്ട് നല്ല രീതിയിൽ ആദ്യം ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഒന്നോ രണ്ടോ കോഴിമുട്ടയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം ഒരു 15ഓളം ചെറുപഴം ഉണ്ടാവും, അതിന് ഒരെണ്ണം വെച്ചിട്ടാണ് ചെയ്തത്. നല്ല പെർഫെക്ഷനായിട്ട് പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ചിട്ടാട്ടോ നമുക്ക് ഓരോന്നും കിട്ടിയത്. പിന്നെ ഇതിലോട്ട് കഴിക്കുന്ന സമയത്തൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കറുത്ത എള്ള് ചേർക്കുന്നുണ്ട്. എള്ളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ മധുരത്തിന് ആവശ്യത്തിന് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരച്ച് ശർക്കര 1/4 കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തതാണ്. ശർക്കരയുടെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും യൂസാക്കാം. ഒന്നുകൂടി ഒന്ന് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാട്ടോ ശർക്കര ചേർത്തത്. അപ്പോൾ ശർക്കര 1/4 കപ്പ് വെള്ളം നമുക്ക് പോരാ, ബാക്കി നമ്മൾ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയും നമ്മൾ ശർക്കര എടുക്കുകയാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് കൂടിപ്പോവും. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ട് സ്പൂണോ ഫോർക്കോ ഒക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. നമ്മളെടുക്കുന്ന മൈദാമാവിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ പഴംപൊരിയേക്കാൾ അത്ര അങ്ങോട്ട് ലൂസാവണ്ട, ഒരു ഇച്ചിരി ടൈറ്റായിട്ടാണ് മൈസൂർ പഴം കൊണ്ടുള്ള മാവ് നമ്മൾ റെഡിയാക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എള്ള് അതിന് ശേഷം ചേർത്താൽ മതി. ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. ഈ ഒരു ബൗളിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഇതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നതൊരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ്. താല്പര്യമുള്ളവർ ചേർത്താൽ മതി. ഇത്തിരി സമയമൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ ഒന്ന് ഇതുപോലെ ബാറ്റർ റെഡിയാക്കി വെച്ച് രാവിലെയൊക്കെ, സോറി രാവിലെയല്ല, വൈകുന്നേരം ചായയൊക്കെ തിളക്കുന്ന ആ ഒരു സമയം നമുക്കിത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ ബാറ്റർ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വലിയൊരു പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് പൊരിച്ചെടുക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളെപ്പോഴും പൊരിക്കുന്നത് ഈ ഒരു കുഞ്ഞിച്ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ചൂടായ എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നോക്കിയേ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നതായിട്ട് കണ്ടോ. നമ്മൾ പപ്പടമൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് വീർത്ത് കിട്ടും കേട്ടോ. പിന്നെ ഒട്ടും എണ്ണ കുടിക്കണില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല വീർത്ത പഴംപൊരി നമുക്ക് റെഡിയാക്കാം. അതും ചെറുപഴം വെച്ചിട്ട്. പഴത്തിനൊക്കെ വില കൂടുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് പഴംപൊരിയൊക്കെ കഴിക്കണം തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു കളറൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടില്ലേ?
ചെറുപഴം വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പഴംപൊരി റെഡിയാക്കാറുണ്ടോ? എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ കുടിക്കുകയാണ്, പൊള്ളച്ചൊന്നും വരൂല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എല്ലാവർക്കും യൂസ്ഫുള്ളാണ് രീതിയിൽ ഇതുപോലൊരു വീഡിയോ ഇടുമ്പോൾ നമുക്കെന്തായാലും അത് ഹെൽപ്ഫുള്ളാവും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഒട്ടും എണ്ണ കുടിക്കൂല, നല്ല ഡ്രൈ ആയിട്ട് നല്ല വീർത്ത പഴംപൊരി നമുക്ക് റെഡിയാക്കാം. അതും മൈസൂർ പഴം വെച്ചിട്ട് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുക. ബാക്കിയുള്ളതും നമുക്കിതാ ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും എണ്ണ കുറയുന്നുണ്ടോ ഒക്കെ ഒന്ന് നോക്ക് കേട്ടോ. നമ്മൾ എണ്ണ കുടിക്കൂല. പിന്നെ ഒരുപാട് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ പൊരിക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ എണ്ണ ഒട്ടും കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അതുപോലെ ഞാനിന്നിവിടെ ശർക്കരയാണ് ചേർത്തത്. ഇനിയിപ്പോൾ ശർക്കര ഇഷ്ടമില്ലാത്ത ആൾക്കാർ പഞ്ചസാരയും ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ശർക്കര ചേർത്തു എന്ന് കരുതിയിട്ട് ശർക്കരയുടെ ചുവയോ ടേസ്റ്റോ ഒന്നുമില്ല. പിന്നെ ഓൾറെഡി നമ്മളെ പഴത്തിൽ മധുരം ഉണ്ടല്ലോ, ഒരു കറക്റ്റ് മധുരമായിരിക്കും. ഓരോന്നാവുമ്പോഴും ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ച് കോരിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞിച്ചട്ടി എടുത്തുകൊണ്ട് തന്നെ അതിൽ കൊള്ളാവുന്നത് ഒരു 4-5 എണ്ണമൊക്കെ വെച്ചേ ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം വലിയൊരു ചട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. കണ്ടല്ലോ, ഞാൻ കോരി എടുത്തിട്ടുള്ള പഴംപൊരിയിലോട്ട് നോക്കിയേ, എണ്ണ ദാ ഡ്രൈ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഓരോന്നും നമ്മളിതാ എണ്ണയിലോട്ട് അങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇനി എവിടെയും ഫ്ലോപ്പ് ആവില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്കെല്ലാവർക്കും ചെറുപഴം വെച്ചിട്ടുള്ള പഴംപൊരി റെഡിയാക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ പഴംപൊരി ഇവിടെ പൊരിച്ച് കഴിയാറായി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ബാറ്റർ കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിനിപ്പോൾ കൂടുതലോ കുറവൊക്കെ വരികയാണെങ്കിൽ അതനുസരിച്ച് ചെയ്ത് കൊടുത്തോളൂ. എവിടെയും ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി പശുവിൻ്റെ കാടിയിലോട്ടോ തൊടിയിലോട്ടോ ഒന്നും ചെറുപഴം എറിയണ്ട. പകുതി പേരും ഈ പുളി, നല്ല പുളിയുള്ള ചെറുപഴമാണെങ്കിൽ ഒട്ടും കഴിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ ടെൻഷനാണല്ലേ പുറത്തൊക്കെ കളയുമ്പോൾ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തോളൂ. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് മധുരമൊക്കെ ചേർത്ത്. ഇപ്പം ഏകദേശം നമ്മുടെ പൊരിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുള്ള ചെറുപഴം കൊണ്ടുള്ള പഴംപൊരി. കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പൊരിയാന്നേ തോന്നുള്ളൂ. താഴെ നമ്മൾ വെച്ചിട്ടുള്ള പാത്രത്തിൽ ഒരു തുള്ളി എണ്ണ പോലും ഇല്ല കേട്ടോ. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
കണ്ടോ, നല്ല വീർത്ത് ഇങ്ങനെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാവിലോട്ട്, ആ ഒരു പഴത്തിലോട്ട് മാവങ്ങ് ഒട്ടിപ്പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വീർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോഴേ അതിൻ്റെ ഉള്ളിൽ വശത്തുള്ള ആ ഒരു ഡ്രൈ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ. എള്ളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കഴിക്കുന്ന സമയത്തും ഇത് നല്ല രുചിയുണ്ട് കേട്ടോ. എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ ഉൾവശം എണ്ണയുണ്ടോ? എണ്ണയൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായയും ഇതുപോലൊരു നാലോ അഞ്ചോ ചെറുപഴം വെച്ചിട്ടുള്ള പഴംപൊരി ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാകും മനസ്സും വയറും ഒരുപോലെ നിറയാൻ. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. ഏലക്കാപ്പൊടിയും എള്ളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു പഴത്തിൻ്റെ ഒരു ചെറുപഴത്തിനൊരു ഇതാണല്ലോ, വേറൊരു ചൊവയാണല്ലോ, അതൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കണ്ടല്ലോ, ഓരോന്നും ഞാനിങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരുന്നത് എല്ലാം ഇതുപോലെ തന്നെ ഡ്രൈ ആണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നാണ് കരുതുന്നത് കേട്ടോ. ചിലർ പറയും വർത്താനം ഒരുപാട് കൂടിപ്പോയിന്ന്. നമ്മളങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളറിയാതെ അങ്ങനെ കൂടിപ്പോവുകയാണ് കേട്ടോ. അല്ലാതെ നിങ്ങളെ മുഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർത്താനമൊന്നും ഞാൻ പറയണില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അവരെ കണ്ടുപിടിക്ക് ഇവരെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. എനിക്ക് ഞാനല്ലേ ആവാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും സലാം.